എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ സിപിഎം പ്രവർത്തകനും കോൺഗ്രസ് പ്രവർത്തകയും ബിജെപിയിൽ ചേർന്നു. സിപിഎം കാക്കമാടൻ തുരുത്ത് ബ്രാഞ്ച് കമ്മിറ്റി അംഗം ആന്റണി പുതുശ്ശേരി, മുൻപ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീദേവി എന്നിവരാണ് ബിജെപിയിൽ അംഗത്വമെടുത്തത്. ബിജെപി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ബാബു, മണ്ഡലം നേതാക്കളായ കെ.എസ്. ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, കെ.എ. സുനിൽകുമാർ, എറണാകുളം മേഖലാ സെക്രട്ടറി പ്രശാന്ത് ലാൽ, കൗൺസിലർ പാർവതി സുകുമാരൻ എന്നിവർ പങ്കെടുത്തു.
കൊടുങ്ങല്ലൂർ മേഖലയിൽ നടക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ നേരത്തെ നമ്മുടെ ഏരിയ പ്രസിഡന്റ് അജിത്ത് പറഞ്ഞ പോലെ 50 കൊല്ലത്തെ ദുർഭരണത്തിനെതിരെ വികസനത്തിന്റെ പാത സ്വീകരിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഒരു വികസനം വേണം എന്ന് മാറ്റം മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരുപാട് പേര് ബിജെപിയിലേക്ക് സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ലൊരു തുടക്കമാണ്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ബിജെപി വെക്കുന്ന അജണ്ട വികസനം മാത്രമാണ്, രാഷ്ട്രീയത്തിനുപരി വികസനമാണ്. ആ നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് പ്രവർത്തകർ ഇനിയും ബിജെപിയിലേക്ക് ഈ വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.